Hi friends, A J vlogs എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ബൈക്കിൻ്റെ എൻജിൻ എങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ക്ലീൻ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ഡീസൽ ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്യാറ്. സാധാരണ ഷോപ്പിലൊക്കെ വേറെ ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്യാറ്. അപ്പോൾ നമുക്ക് തന്നെ വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ ഡീസൽ ഉപയോഗിച്ച് വീട്ടിൽ തന്നെ വെച്ച് ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിലെ പഴയ ഓയിലൊന്ന് ഡ്രെയിൻ ചെയ്ത് ഒഴിവാക്കണം. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരു പതിനേഴിൻ്റെ ഒരു ബോൾട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് പതിനേഴിൻ്റെ ഒരു സ്പാനർ വെച്ചിട്ട് അതൊന്ന് ലൂസാക്കിയിട്ട് പഴയ ഓയിലൊന്ന് ഒഴിവാക്കി കളയണം. ചെയ്യാറുള്ളത് ഈ ബോൾട്ട് നമുക്ക് സ്പാനർ വെച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കാം. അതിന് മുമ്പ് നമുക്കൊരു വേസ്റ്റ് ഓയിൽ എടുക്കുന്ന ഒരു പാത്രം വേണം. ഈ പാത്രം വെച്ചെടുക്കണം. ഓക്കെ, ആ ഓയിൽ വന്നാണ്. അപ്പോൾ ഓയിൽ മുഴുവനായിട്ട് ഒഴുകി പോരാൻ വേണ്ടി നമ്മൾ വണ്ടി ഒന്ന് ചെരിച്ച് കൊടുക്കുകയാണ്. എല്ലാ ഭാഗത്തുനിന്നും കറക്റ്റ് കിക്കറൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൽ പറ്റിക്കെടുക്കുന്ന ഓയിലൊക്കെ ഉണ്ടെങ്കിൽ പുറത്തേക്ക് വന്നോളും. അപ്പോൾ ഏകദേശം ഓയിൽ മൊത്തം ഇളകി പോന്നിട്ടുണ്ട് ഏകദേശം. ഇനി നമ്മൾ ഈ ഓയിൽ മാറ്റിയിട്ട് ഈ ബോൾട്ട് തിരിച്ചതേപോലെ തന്നെ ടൈറ്റ് ആക്കി കൊടുക്കുകയാണ്. എന്നിട്ടാണ് നമ്മൾ ഡീസൽ കയറ്റുന്നത്. ചെറുതായിട്ടൊന്ന് ടൈറ്റ് ആക്കി കൊടുക്കുക. സ്പാനർ വെച്ച് ടൈറ്റ് ആക്കുന്നില്ല, കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ആക്കി കൊടുത്താൽ മതി. ഓക്കെ, ഇനിയാണ് നമ്മൾ അടുത്ത ഡീസൽ ഒഴിക്കാൻ പോവുക. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ടോപ്പ് ഒന്ന് ഊരിയെടുക്കണം. ഇതിലൂടെയാണ് ഡീസൽ ഒഴിച്ചെടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് പ്ലെയർ വെച്ചിട്ട് ടോപ്പ് ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്കാം. ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരു തട്ട് ഉപയോഗിച്ചിട്ട് ഫണൽ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം, ഡീസൽ ഒഴിച്ചെടുക്കാം. മുഴുവനായിട്ട് ഒഴിച്ചെടുക്കാം. ഇത് ഏകദേശം ഒരു വർഷത്തിൽ ഒരു ആറ് മാസം കൂടുമ്പോഴൊക്കെ എൻജിന് ചെയ്യുന്നത് നല്ലതാണ്. എൻജിനിൽ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കും തുരുമ്പൊക്കെ ഇളകി പോരാൻ നല്ലതാണ്. അങ്ങനെ മുഴുവനായിട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി തിരിച്ചിതിൻ്റെ തട്ട് ടോപ്പ് തിരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം, ഇനി ഒരിക്കലും ചാവി ഓൺ ചെയ്യരുത്. അതായത് വണ്ടി ഓൺ ചെയ്യാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, കിക്കർ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അടിച്ചു കൊടുക്കുക.
ഇനി നമ്മൾ പഴയ പോലെ തന്നെ ബോൾട്ട് അഴിച്ചിട്ട് ആ ഡീസൽ ഒഴിവാക്കി കൊടുക്കുകയാണ്. ഇനി ഈ അടിയൊരു പാത്രം വെക്കണം, വേറെ വേസ്റ്റ് പാത്രം വെച്ചിട്ട് അതിക്കാണ് ഡീസൽ ഒഴിവാക്കുന്നത്. കണ്ടോ, നമ്മൾ നേരത്തെ ഒഴിച്ച ഡീസലിൻ്റെ കളർ പറ്റ മാറിയിട്ടുണ്ട്. ഡീസൽ പച്ച കളർ ഇരുന്ന് ഇപ്പോൾ എഞ്ചിൻ്റെ ഉള്ളിലുള്ള അഴുക്കും ചളിയൊക്കെയാണ് ഈ പോരുന്നത്. ഡീസൽ മൊത്തം കളറ് മാറിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചെരിച്ചിട്ട് കൊടുക്കണം. ഡീസൽ മൊത്തമായിട്ട് വറ്റിയിട്ട് പിന്നെ എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴുകി പോരണം. എന്നിട്ട് മാത്രം നമ്മൾ പുതിയ ഓയിൽ ഒഴിക്കാൻ പാടുള്ളൂ. മുഴുവനായിട്ട് വണ്ടിയിൽ നിന്ന് പുറത്ത് പോകും. അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാണ്. നമ്മൾ നേരത്തെ ഒഴിച്ച ഡീസൽ മൊത്തം എഞ്ചിൽ നിന്ന് പുറത്തേക്ക് വന്നതെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ പുതിയ ഓയിൽ ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിലൊന്ന് വെയിറ്റ് ചെയ്യാം. ഉള്ളിലുള്ള സൈഡൊക്കെ പറ്റി പോയി എടുക്കുന്ന ഡീസലൊക്കെ മൊത്തം പുറത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ ഇനി നമ്മൾ പുതിയ ഓയിൽ ഒഴിക്കാൻ പോവാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക.